കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച വയനാട്ടുകാരുടെ സ്വന്തം MP Priyanka ഗാന്ധിയെ തിരയുന്ന തിരക്കിലാണ് ഇപ്പോൾ മണ്ഡലത്തിലെ ജനങ്ങൾ. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം പ്രിയങ്ക മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലെന്ന CPM BJP പ്രചാരണത്തെ ശരിവെക്കുന്ന ചില മുറുമുറുപ്പുകളാണ് മണ്ഡലത്തിലെ തന്നെ congress നേതൃത്വത്തിൽ നിന്നും ഉയരുന്നത്. വയനാട്ടിൽ നിന്നുള്ള MP ആയി വിജയിച്ച rahul gandhi രാജിവെച്ച ഒഴിവിലാണ് പ്രിയങ്ക ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ജയിച്ചത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കന്നി അങ്കത്തിലിറങ്ങിയ പ്രിയങ്കയ്ക്ക് മിന്നും വിജയമാണ് വയനാട്ടുകാർ സമ്മാനിച്ചത്. 4 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയായിരുന്നു ജയം. rahul gandhi കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷവും മറികടക്കുന്നതായിരുന്നു പ്രിയങ്കയുടെ വിജയം. വയനാട്ടിൽ വീടെടുത്ത് താമസിച്ച് ജനങ്ങളുമായി മലയാളത്തിൽ സംസാരിക്കാം എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർമാർക്ക് നൽകിയ ഉറപ്പ്. താനും സഹോദരിയുമടക്കം വയനാടിന് ഇനി 2 MP-മാർ ഉണ്ടെന്ന് കരുതാമെന്നായിരുന്നു rahul gandhi അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടുപേരെയും ഈ പ്രദേശങ്ങളിലെങ്ങും കാണാനില്ലെന്നാണ് ഇപ്പോൾ കോൺഗ്രസുകാർ പോലും വിഷമം പങ്കുവയ്ക്കുന്നത്. തനി കേരള വേഷത്തിലായിരുന്നു പാർലമെന്റിലെ പ്രിയങ്ക ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ. എന്നാൽ കേരള വേഷത്തിനപ്പുറം വിജയിച്ച ശേഷം സംസ്ഥാനത്തേക്ക് എത്തുന്നതിനോ എത്തിനോക്കുന്നതിനോ പ്രിയങ്കയും കോൺഗ്രസും ശ്രദ്ധ നൽകിയിട്ടില്ല. ഇതോടെ രാഹുലിന് മണ്ഡലവുമായി ഉണ്ടായിരുന്ന വൈകാരിക ബന്ധം പോലും പ്രിയങ്കയ്ക്ക് ഇല്ലെന്ന ആക്ഷേപവും ഉയർന്നു. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയപ്പോൾ എതിരാളികൾ ഉന്നയിച്ച പ്രധാന ആക്ഷേപം അവർ മണ്ഡലത്തിൽ സ്ഥിരമായി ഉണ്ടാകില്ല എന്നതായിരുന്നു. വയനാട്ടിൽ എന്തുണ്ടാകുമ്പോഴും rahul gandhi ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾ ഉയരുന്നതിന് മുമ്പേ മണ്ഡലത്തിൽ എത്തുവാൻ ശ്രദ്ധ നൽകുമായിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള പരാതികളും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുമില്ല. എന്നാൽ പ്രിയങ്കയിലേക്ക് വരുമ്പോൾ സ്ഥിതി അതല്ല. ഇതിനെ എതിരാളികൾ പ്രചരണായുധമാക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടം, ചൂരൽമല എന്നിവിടങ്ങളിലെ പുനരധിവാസ നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതിലൊന്നും സ്ഥലം MP ആയ പ്രിയങ്കയുടെ ഇടപെടലൊന്നും ഉണ്ടായതായി കാണുന്നില്ല. വയനാട്ടിലെ ജനങ്ങളെ കാലാകാലമായി അലട്ടുന്ന വന്യമൃഗങ്ങളെ കൊണ്ട് പൊറുതിമുട്ടിയിട്ടും സ്ഥലം MP ആയ priyanka gandhi തിരിഞ്ഞു നോക്കിയില്ലെന്നുള്ള രാഷ്ട്രീയ വിമർശനവും CPM-ഉം BJP-യും വ്യാപകമായി ഉയർത്തിക്കാട്ടുന്നുണ്ട്. മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി പരാതികൾ ഉയർന്നപ്പോൾ ഫെബ്രുവരിയിൽ priyanka gandhi വയനാട്ടിലെത്തിയിരുന്നു. നിയോജക മണ്ഡലം അടിസ്ഥാനപ്പെടുത്തി നടന്ന ബൂത്ത് നേതാക്കന്മാരുടെ സംഗമങ്ങളിൽ പ്രിയങ്ക പങ്കെടുത്തു. 45-കാരിയായ രാധ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ പ്രിയങ്ക വയനാട്ടിലെത്തി വന്യജീവി ആക്രമണം നടത്തിയ സ്ഥലങ്ങളും കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെയും നേരിൽ കണ്ടിരുന്നു. എന്നാൽ വിമർശകരുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമേ ഇത് ഉപകരിച്ചുള്ളൂ. പ്രിയങ്കയ്ക്കെതിരായ കരിങ്കൊടി congress വലിയ രാഷ്ട്രീയ വിഷയമായി മുന്നോട്ട് കൊണ്ടുവന്നെങ്കിലും ആരും ഏറ്റെടുത്തില്ല. KPCC vice president VT Balram CPM-നെ കടുത്ത രീതിയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. അപ്പോഴും മാധ്യമങ്ങളും വയനാട്ടിലെ congress നേതാക്കളും പ്രവർത്തകരും പോലും തിരിഞ്ഞു നോക്കിയില്ല. ചുരുക്കത്തിൽ കോൺഗ്രസിന്റെ തുറുപ്പുചീട്ടായി വയനാട്ടിൽ പ്രിയങ്കയെ അവതരിപ്പിച്ചപ്പോൾ നേതൃത്വത്തിന്റെ പ്രതീക്ഷകൾ വാനോളമായിരുന്നു. എന്നാൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രിയങ്ക പിന്നീട് ആ പ്രതീക്ഷകളെ കാറ്റിൽ പറത്തുന്നതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.